നമസ്കാരം. അമേരിക്കയെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ലോക തലസ്ഥാനമാക്കുക എന്ന പ്രസിഡന്റ് donaldtrump-ന്റെ അതിമോഹമാണ് ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞിരിക്കുന്നത്. A I രംഗത്തെ സ്പുട്നിക് നിമിഷം എന്നാണ് വിവരമുള്ളവർ ഇതിനെ വിളിച്ചത്. ചൈനയുടെ ഒറ്റ A I ആപ്പാണ് അമേരിക്കയ്ക്ക് പണി കൊടുത്തത്. ടെക് മേഖലയ്ക്കൊപ്പം ഓഹരി വിപണികളും ചൈനീസ് കമ്പനിയായ deepseek ആർ വൺ ഉയർത്തിയ കൊടുങ്കാറ്റിൽ തകർന്ന തരിപ്പണമാവുകയാണ്. വിപണി മൂല്യത്തിൽ ലോകത്തെ ഒന്നാം നമ്പർ കമ്പനിയായ എൻവിഡിയ ആണ് ഒറ്റ ദിവസം കൊണ്ട് മൂന്നാം സ്ഥാനത്ത് എത്തിയത്. തിങ്കളാഴ്ച മാത്രം എൻവിഡിയയുടെ മൂല്യം പതിനേഴ് ശതമാനമാണ് ഇടിഞ്ഞത്. ഇതോടെ നഷ്ടം സംഭവിച്ചതോ അമ്പത്തി എണ്ണായിരത്തി തൊള്ളായിരം കോടി ഡോളർ. ഇനി എൻവിഡിയ ആരാണെന്ന് നോക്കാം. ലോകത്തെ വൻകിട ചിപ്പ് കമ്പനികളിൽ പ്രധാനിയാണ് എൻവിഡിയ. സത്യത്തിൽ deepseek-ന്റെ വരവോടുകൂടി അടിതെറ്റിയത് ഇന്ന് ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന A I കമ്പനികൾക്കാണ്. അതായത് ചാറ്റ് ജി പി ടി, ഗൂഗിളിന്റെ ജെമിനി പോലുള്ള വമ്പന്മാർക്ക് തന്നെ. രസമെന്താണെന്ന് വെച്ചാൽ ചോദിക്കുന്നതിന് കൃത്യമായ ഉത്തരം നൽകുന്ന A I chat bot പുറത്തിറക്കി ഒരാഴ്ചയ്ക്കുള്ളിലാണ് deepseek ഈ വമ്പന്മാരെയെല്ലാം പിന്തള്ളി ആപ്പിൾ സ്റ്റോറിലെ ഡൗൺലോഡിൽ മുന്നിലെത്തിയത്. ഇതോടെ ആഗോള ഓഹരി വിപണിക്കുള്ളിലുണ്ടായ നഷ്ടം എന്ന് പറയുന്നത് രണ്ട് ലക്ഷം കോടി ഡോളറാണ്. അതായത് ലോകത്തെ അഞ്ഞൂറ് അതിസമ്പന്നർക്ക് തങ്ങളുടെ സമ്പത്തിൽ നിന്നും നൂറ്റി എട്ട് ബില്യൺ ഡോളർ നഷ്ടപ്പെട്ടു എന്ന് ചുരുക്കം. A I രംഗത്തെ സ്പുട്നിക് നിമിഷം എന്നാണ് വിദഗ്ധർ deepseek-ന്റെ വരവിനെ വിശേഷിപ്പിക്കുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ ഒക്ടോബർ നാലിന് അമേരിക്കയെ ഞെട്ടിച്ച് സോവിയറ്റ് യൂണിയൻ സ്പുട്നിക് ഒന്ന് എന്ന ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം വിക്ഷേപിച്ചതിനെ അനുസ്മരിപ്പിക്കുന്നു എന്ന്. ഇത് ടെക് കമ്പനികളുടെ തലവന്മാർ പോലും അംഗീകരിച്ചു കഴിഞ്ഞു. മാത്രമല്ല, അമേരിക്കൻ ടെക് കമ്പനികൾക്കുള്ള മുന്നറിയിപ്പാണ് deepseek എന്ന് സാക്ഷാൽ donaldtrump വരെ പറഞ്ഞു കഴിഞ്ഞു. കാരണം വേറൊന്നുമല്ല, A I കാപ്പിറ്റലിനായി ട്രംപിന്റെ സാന്നിധ്യത്തിൽ നേരത്തെ ഓപ്പൺ എ ഐ, ഒറാക്കിൾ എന്നീ കമ്പനികൾ ചേർന്ന് സ്റ്റാർഗേറ്റ് എന്ന പേരിൽ ഒരു പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. അമ്പതിനായിരം കോടി ഡോളറാണ് ഇതിന്റെ മുതൽ മുടക്ക്. എന്നാൽ അതിലും കൂടുതൽ തുകയായിരുന്നു ഒറ്റ ദിവസം കൊണ്ട് എൻവിഡിയയുടെ മൂല്യത്തിൽ നഷ്ടം സംഭവിച്ചത്. ഇനി deepseek-ന്റെ പിറവിയെക്കുറിച്ചൊന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തെക്ക് കിഴക്കൻ ചൈനയിലെ ഹാങ്ഷൗ എന്ന നഗരത്തിൽ ലിയാങ് when Feng എന്ന ഇൻഫർമേഷൻ ആൻഡ് ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ് ഈ സ്റ്റാർട്ടപ്പ് കമ്പനി തുടങ്ങിയത്. ഓപ്പൺ എ ഐ പോലുള്ള വമ്പന്മാർ A I ആപ്പിന് ചെലവഴിക്കുന്ന വൻതുകയുടെ ചെറിയൊരു അംശം മാത്രമാണ് deepseek ആർ വൺ എന്ന പുതിയ പതിപ്പിന് ചെലവായതെന്ന് നിർമ്മാതാക്കൾ പറയുന്നു. ഈ മാസം അവതരിപ്പിച്ച ആപ്പ് അമേരിക്കയിൽ ഇതിനകം തന്നെ തരംഗമായി മാറിയിരിക്കുകയാണ്. എൻവിഡിയയുടെ ചിപ്പുകളെയാണ് deepseek ആദ്യം ആശ്രയിച്ചിരുന്നത്. എന്നാൽ കുത്തക നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെ ചൈനയിലേക്കുള്ള ചിപ്പ് കയറ്റുമതിക്ക് america വിലക്കേർപ്പെടുത്തിയപ്പോൾ അവർ മറ്റു വഴികൾ തേടുകയും ചുരുങ്ങിയ ചെലവിൽ ലഭിച്ച ചിപ്പുകളിൽ അധിഷ്ഠിതമായി deepseek നിർമ്മിക്കുകയും ചെയ്തു. ചാറ്റ് ജി പി ടി നിർമ്മാതാക്കളായ ഓപ്പൺ AI കഴിഞ്ഞ വർഷം മാത്രം അഞ്ഞൂറ് കോടി ഡോളറാണ് സാങ്കേതിക ഗവേഷണങ്ങൾക്കായി ചെലവഴിച്ചത്. എന്നാൽ കേവലം അമ്പത്തിയാറ് ലക്ഷം ഡോളർ മാത്രം ചെലവഴിച്ചാണ് deepseek നിർമ്മിച്ചത്. മറ്റ് കമ്പനികൾ പത്ത് കോടി ഡോളർ മുതൽ നൂറ് കോടി ഡോളർ വരെ A I app നിർമ്മാണത്തിനായി മുടക്കുന്ന സ്ഥാനത്താണ് ഇവർ വളരെ ചെറിയ മുതൽ മുടക്കിൽ മികച്ച A I app പുറത്തിറക്കുന്നത്. ഇങ്ങനെ കഴിയുമെങ്കിൽ ശതകോടികൾ മുടക്കുന്നത് എന്തിന് എന്നാണ് അമേരിക്കൻ ടെക് ലോകത്ത് ഉയരുന്ന മറ്റൊരു ചോദ്യം. ചാറ്റ് ജി പി ടിയേക്കാൾ മികച്ചതാണ് deepseek എന്ന് ഉപയോക്താക്കൾ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. ആളുകൾ കുതിച്ചെത്തിയതോടെ ഡീപ് സീക്കിന് നേരെ സൈബർ ആക്രമണവും ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിനാൽ ഡൗൺലോഡിന് ചില തടസ്സങ്ങളും നേരിടുന്നുണ്ട്. എന്തായാലും ഇനി വരാൻ പോകുന്ന നാളുകൾ ഡീപ് സീക്കിൻ്റെതാകും എന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല.